കടന്നു നമ്മുടെ ഒരു അവസ്ഥയിൽ നമ്മൾ എങ്ങനെ ഈ ലോകത്തെ ഗോക്കിന് പറയാൻ പറ്റില്ല അതിലെ പൊട്ടിക്കേത് നിങ്ങൾ കണ്ടിട്ടില്ലേ മനുഷ്യനെ അതിലും ഭ്രാന്തമായ അവസ്ഥയെ കണ്ടിട്ടില്ലേ പിന്നെ അശ്വിന് ഗോക്കാണോ തീരുമാനിക്കുന്ന ഓരോ മനുഷ്യന്റെ വികാരം അള പ്രത്യേകായിരിക്കും അയാൾ ഒന്നായിരിക്കും പ്രശ്നമല്ല അയാളല്ല ഇവിടുത്തെ വികാരങ്ങളുടെ അടവുകൾ അയാളുടെ അളവ് തുടങ്ങിയിട്ടുണ്ട് പക്ഷെ അളവ് നല്ലതല്ല ഞാൻ കാരണം അസത്യമാണ് പറയുന്നു ആ കുട്ടിയുടെ പെർഫോമൻസ് ആരെങ്കിലും പറഞ്ഞു ആ കുട്ടിയുടെ പെർഫോമൻസ് ആണ് ആ സിനിമയിൽ ഒരിറ്റ സീനേ ഉള്ളൂ ആ പെർഫോമൻസ് ഇല്ല ഈ സിനിമയില്ല അങ്ങനെ എങ്ങനെ പെർഫോം ചെയ്യുക അന്യ നാട്ടിൽ പോയി ഒന്നുമില്ലാതെ വീട്ടിലൊന്നുമില്ലാതെ നശിച്ചു പോയൊരു കുട്ടി ബോംബെയിൽ വന്ന് ശരീരം വെക്കേണ്ട അവസ്ഥ വന്ന കുട്ടി എങ്ങനെ റിയാക്ട് ചെയ്യുക അറിയില്ല അപ്പോൾ ഞാൻ പറഞ്ഞതേ ഉള്ളു അവാർഡ് കിട്ടും അവാർഡ് കിട്ടി മലയാള സിനിമയ്ക്ക് ഏഷ്യയിൽ തന്നെ ഏറ്റവും വലിയ അവാർഡ് കിട്ടി അല്ലാതെ ഫാൻസി ഡ്രസ്സാണ് കാണിച്ചെന്നൊക്കെ പറയുന്നത് അത് മനസ്സിൽ നന്മയില്ല അതുകൊണ്ട് തന്നെയാണ് അതുപോലെ തന്നെ ഇപ്പൊ മാർക്കറ്റിംഗിന്റെ കാര്യത്തിൽ